മന്ത്രിയുടെ വാഹനത്തെ പിന്തുടർന്നുവെന്നാരോപിച്ച് നടൻ ആസിഫ് അലിയെ പോലീസ് ഒരു മണിക്കൂറോളം റോഡിൽ തടഞ്ഞുവെച്ചു. മലപ്പുറം പൂക്കിപ്പറമ്പിലാണ് സംഭവം. തിരൂരങ്ങാടി പോലീസ് ഡ്രൈവറെ താക്കീത് ചെയ്ത ശേഷം ഇരുവരെയും വിട്ടയച്ചു.
ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. ദേശീയപാതയിലൂടെ കടന്നുപോവുകയായിരുന്ന മന്ത്രി ജയലക്ഷ്മിയുടെ വാഹനത്തിന് പിറകിലായാണ് ആസിഫിന്റെ വണ്ടി സഞ്ചരിച്ചിരുന്നത്. വാഹനത്തിന്റെ ഫോഗ് ലാമ്പും പ്രവർത്തിച്ചിരുന്നു. തുടർന്ന് എസ്കോർട്ട് വാഹനം ആസിഫിന്റെ വാഹനം തടഞ്ഞു നിർത്തി.
എൻ്റെ ഡ്രൈവറാണ് ഓടിച്ചിരുന്നത്. അപ്പോൾ ഡ്രൈവറോട് ഇറങ്ങാൻ പറഞ്ഞു. എന്തിനാണ് ലൈറ്റ് ഇട്ടുകൊണ്ട് മിനിസ്റ്ററെ ഫോളോ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇറങ്ങിച്ചെന്ന് ഞാൻ പറഞ്ഞു, ലൈറ്റ് ഓഫാക്കാൻ കഴിയില്ല, ഇത് എപ്പോഴും ഓണായി കിടക്കുന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഇയാളിങ്ങനെ ചോദിച്ചു, ഇത്ര അത്യാവശ്യമായിട്ട് ഏത് പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് മാന്യമായിട്ട് സംസാരിക്കണം. അപ്പോൾ ഞാൻ എന്നിട്ട് മിനിസ്റ്ററിൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ഇങ്ങനെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മിനിസ്റ്റർ അത് കുഴപ്പമില്ലെന്നും പറഞ്ഞാണ്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു ഹൈവേ പോലീസിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ് അതിങ്ങനെ ഒരു സീനാക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഹൈവേ പോലീസ് എത്തി വാഹനത്തിന്റെ താക്കോൽ കൈവശം വെച്ച് ആസിഫിനെയും ഡ്രൈവറെയും 1 മണിക്കൂറോളം റോഡിൽ തടഞ്ഞു നിർത്തി. വെള്ളിത്തിരയിലെ താരം റോഡിൽ വെയിൽ കൊള്ളുന്നത് കണ്ട് ആളുകൾ കൂടി. ഒടുവിൽ തിരൂരങ്ങാടി CI ഓഫീസിലേക്ക് കൊണ്ടുപോയി. വിശദമായി മൊഴിയെടുത്ത ശേഷം 2:30 ആസിഫിനെയും ഡ്രൈവറെയും വിട്ടയച്ചു. മന്ത്രിയുടെ വാഹനത്തിന് പിന്നിൽ ഏറെ നേരം ലൈറ്റിട്ട് വന്ന വാഹനം പരിശോധിക്കുക മാത്രമായിരുന്നു ഉദ്ദേശമെന്ന് പോലീസ് പ്രതികരിച്ചു.
ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ കുറച്ചും കൂടെ മര്യാദയായിട്ട് പോലീസുകാർ പെരുമാറണം.
മുഹമ്മദ് നൌഫൽ, മാതൃഭൂമി ന്യൂസ്, മലപ്പുറം.